മഹീന്ദ്ര ഫിനാൻസിൽ നിന്നും 1,75,000 രൂപ ലോണെടുത്ത വീട്ടുകാർ തിരിച്ചടച്ചത് മൊത്തത്തിൽ 6 ലക്ഷത്തോളം രൂപ. പിതാവിന്റെ പേരിലുള്ള ലോൺ അദ്ദേഹത്തിന്റെ മരണശേഷം മക്കൾ അടച്ചു കഴിഞ്ഞപ്പോൾ ഈടുവെച്ച ഭൂമിയുടെ രേഖകൾ മഹീന്ദ്ര ബാങ്കിൽ നിന്നും നഷ്ടപ്പെട്ട നിലയിൽ. ബാങ്ക് പറയുന്നത് ഇപ്പോൾ മഴവെള്ളം ഓഫീസിൽ വീണ് രേഖകൾ നശിച്ചുപോയി എന്നാണ്. പിതാവ് മരിച്ചിട്ടും ഒരു രൂപ ലോൺ പലിശ പോലും കുറച്ചു കൊടുക്കാതെ എടുത്ത ലോണിന്റെ നാലിരട്ടി പലിശയുമായി ബലമായി ഇവർ തിരിച്ചടപ്പിക്കുകയായിരുന്നു. ലോൺ മുഴുവൻ അടച്ചു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് രേഖകൾ മഴവെള്ളത്തിൽ നശിച്ചുവെന്ന്. എന്ത് ചെയ്യണം ഇനി ഈ മഹീന്ദ്ര ബാങ്കിനെ?
എൻ്റെ പേര് സിന്ധു എന്നാണ്. എന്നെ സീന എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ അഞ്ചൽ സ്വദേശിയാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് കടയ്ക്കലാണ്. അപ്പോൾ എൻ്റെ അച്ഛനൊരു 4 സെൻറ്റ് മിച്ചഭൂമി കിട്ടിയ പട്ടയഭൂമിയാണ്. അപ്പോൾ അത് വീട് വെക്കാനായിട്ട് ഞങ്ങളത് 2018 മഹേന്ദ്ര ഫിനാൻസിൽ നിന്നൊരു 1.5 ലക്ഷം 1.75 ലക്ഷം രൂപ എടുത്തിരുന്നു. ഞങ്ങൾ തുടർന്നായിട്ട് ലോൺ അടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് എൻ്റെ അച്ഛൻ അവശനിലയിൽ കിടന്ന് മരണപ്പെട്ട്, അച്ഛൻ മരിച്ചിട്ട് 5 മാസമായി. അപ്പം ഞാൻ ഡെത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് ഈ ബാങ്കിനെ ഞാൻ സമീപിക്കുകയും ഞങ്ങൾക്ക് പലിശയിൽ ഇളവ് ചെയ്ത് തരാൻ പോലും പറഞ്ഞിട്ട് അവർ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഞങ്ങൾക്ക് ചെയ്യാതെ തക്കവണ്ണം. ഞങ്ങൾ മഹേന്ദ്ര ഫിനാൻസിൽ ഞങ്ങൾ 4-5 വർഷമായി ഞങ്ങൾ ലോൺ വെച്ചിട്ട്, ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് പലിശയും പലിശയുടെ പലിശയുമായിട്ട് രണ്ട് 4-5 ലക്ഷത്തിൽ പുറത്ത് ഞങ്ങൾ ഇവിടെ മുതലും പലിശയും ഞങ്ങൾ അടച്ചതാണ്. ഈ കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി 1,40,480 രൂപ ഇവിടെ ഒരു രൂപ പോലും, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും അവരൊരു രൂപ പോലും കുറച്ച് തന്നില്ല. അവരിപ്പോൾ പറയുന്ന ഡോക്യുമെൻസിനകത്ത് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്. എന്താണ് നമ്മൾ പറയേണ്ടത്? മഹീന്ദ്രയാണ്, കൊട്ടാരക്കര മഹീന്ദ്ര മൈലത്താണ് ഈ സംഭവം. അവർ പറയുന്ന ഡോക്യുമെൻസിനകത്ത് പ്രശ്നമുണ്ടെന്ന്. സാറ് മാറിക്കളഞ്ഞു. സാറ് ഇതെന്നോട് വിളിച്ച് പറഞ്ഞിട്ട് സാറ് മാറി. ഒന്നും പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് ഞങ്ങളെ വേദനിപ്പിച്ച് നിങ്ങൾ, അത്രയ്ക്ക് നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് ഈ പൈസ ഞങ്ങളിവിടെ അടച്ചത്. കാരണം ഞാനിവിടെ വന്ന് ഈ ഓഫീസിൽ വന്ന് ഞാൻ പറഞ്ഞ്, സാറേ ഞങ്ങളുടെ അച്ഛൻ മരണപ്പെട്ട് ഞങ്ങൾക്ക് ഈ പൈസ ഒന്ന് കുറച്ച് തരണമെന്ന് പറഞ്ഞു. മുതൽ മാത്രമൊന്ന് പലിശയിൽ കുറയ്ക്കാൻ പറഞ്ഞിട്ട് പോലും ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരു രൂപ ഞങ്ങൾക്ക് കുറച്ചില്ല. ഇപ്പോൾ അത് ഡോക്യുമെൻസിനകത്ത് പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. ഡോക്യുമെൻറ്റ്സ് പ്രളയത്തിൽ ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ പ്രളയം വന്നപ്പോൾ ആ ഡോക്യുമെൻസിനകത്ത് വെള്ളം കയറിയെന്ന് പറയുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാണ്.
അപ്പോൾ പ്രമാണം അവിടുന്ന് കിട്ടിയപ്പോൾ എന്താണ് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ആ പ്രമാണം എന്ന് പറയുന്നതില്ല. അതുകൊണ്ട് ഇത്തരത്തിലൊരു പ്രമാണത്തിന്റെ ഒരു കോപ്പിയാണ് അവര് പ്രമാണം കൊടുത്തതിന്റെ ഒരു അക്ഷരം പോലും ഇതിനകത്തില്ലാതെ വിൽപ്പത്രമായിട്ടും പ്രമാണമായിട്ടുള്ളതെല്ലാം ഇതാണ് മാഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഈ പൈസ അടച്ച് ഇവരെ നിന്ന് ഒരു പലിശ ഇനത്തിലോ മുതലിനത്തിലോ ഒരു കുറവും വരുത്താതെ അവർ ആ പൈസ ഫുള്ളായിട്ട് എടുക്കുകയും പ്രമാണമായിട്ട് കൊടുത്തു. എന്നാൽ നേരത്തെ ഈ രേഖകൾ അവർ പറയുന്നത് കൊറോണ സമയത്തെന്തോ വെള്ളപ്പൊക്കം വന്ന സമയത്ത് അവർക്കുള്ള എറണാകുളത്ത് ബ്രാഞ്ചിൽ ഇരുന്ന് വെള്ളം കയറി നശിച്ചു പോയെന്നാണ് പറയുന്നത്. ഈ നശിച്ചു പോയത് അവർക്ക് തിരിച്ചത് റെഡിയാക്കി ആ ഓഫീസിൽ രേഖ വെക്കട്ടെ. ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിൽ പുറത്തായി അവർ 15 ദിവസത്തേക്കോ 10 ദിവസത്തേക്കോ ഒരു കാശ് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവർ ലോൺ വെച്ച് അത് കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത്തരം ക്രൂരമായ നടപടികൾ, മനുഷ്യത്വരഹിതമായ നടപടികൾ, എന്നാൽ അതിനുവേണ്ടി അവർ പൈസ ചെലവാക്കുകയോ അതിനുവേണ്ട നടപടികൾ എടുക്കുകയോ ഇത് ശരി പ്രമാണം ശരിയാക്കി കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ അവർ ചെന്ന് പൈസ അടച്ചപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രമാണം കൊണ്ടുപോക്കുക എന്ന് പറയുന്ന നിരുത്തരവാദപരമായ ഒരു നടപടിയാണ് മഹീന്ദ്ര ഹോം ഫിനാൻസ് നടത്തിയത്. അപ്പോൾ ഇതിനൊക്കെ എതിരെ ബാങ്കിന്റെ ഓംബുഡ്സ്മാനും റിസർവ് ബാങ്കിനും ഒക്കെ ഇവരെ എതിരെ ഓരോരുത്തർക്കെതിരെ പരാതി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് അതിനുള്ള സമയമുണ്ടോ? ജീവിക്കാൻ മാർഗങ്ങളില്ലാതെ നടക്കുന്ന ഇത്തരം നിരുത്തരവാദപരമായിട്ട് ഈ മഹീന്ദ്ര ഹോം ഫിനാൻസ് പോലുള്ള ബാങ്കിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ശ്രദ്ധിച്ച് ഇതിന് വേണ്ടി നഷ്ടപരിഹാരം കൊടുക്കുക. ഈ പ്രമാണത്തിന്റെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക. അവർ പൈസ മേടിച്ചിട്ട് സമയമായി ഒരു 10 ദിവസമോ 20 ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കാൻ മറ്റൊരു ലോൺ വെക്കാൻ വേണ്ടി പോലും അത് നിർവാഹമില്ലാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അപ്പോഴും ഞാൻ അവരോട് പ്രതികരിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പ്രമാണം എനിക്ക് തിരിച്ചെഴുതി കൊടുക്കാനുള്ളതാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ. ഞാൻ അവരോട് ഒരുപാട് പ്രതികരിച്ച്, എനിക്ക് അന്നേരം ദേഷ്യം, എൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ എന്തൊക്കെ ചെയ്ത് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ചോദ്യം ഇതേ ഉള്ളൂ. പക്ഷെ ഞാൻ പ്രമാണം കൈപ്പറ്റി, മറ്റൊന്നുമല്ല. അവർക്ക് 32 ദിവസം ഉണ്ടായിരുന്നു. അവർ ആ പ്രമാണം ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് ഞങ്ങൾക്ക് തരാമായിരുന്നു. അവർ ഈ പ്രമാണങ്ങളെല്ലാം പ്രളയത്തിൽ വന്ന് പോയി എന്ന് പറയുമ്പോൾ എന്നെപ്പോലെ ഒരുപാട് ജനങ്ങളുടെ പ്രമാണം ഇതുപോലെ പോയിട്ടുണ്ടാവും. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ആ പ്രമാണം ഞാൻ കൈപ്പറ്റി. കാരണം പ്രമാണം എൻ്റെ എല്ലാ പൈസയും അടച്ചു കഴിഞ്ഞ് പിന്നെ ഇവർ ഈ ഉത്തരവാദിത്തം ഇല്ലാതെ ചെയ്തവരുടെ കയ്യിൽ എൻ്റെ പ്രമാണം വെച്ചിട്ട് എനിക്ക് വിശ്വാസമല്ല തിരിച്ചു വരാൻ. അപ്പോൾ എൻ്റെ പ്രമാണം നഷ്ടപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് ഞാൻ തിരിച്ചു വാങ്ങിച്ചത്. ഇനി ഈ സമൂഹം അറിയണം. കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് അവിടെ പ്രമാണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ഇറങ്ങി അവരുടെ പ്രമാണത്തെക്കുറിച്ച് അന്വേഷിക്കുക. കാരണം അവര് നമ്മളോട് ചെയ്യുന്ന ഈ ക്രൂരത എല്ലാവരും മനസ്സിലാക്കണം. എനിക്ക് ആരുടെ ഒരു സഹായമില്ല. എൻ്റെ ഹസ്ബൻഡിന് രണ്ട് പൊടി മക്കളാണ്, ആരും സഹായമില്ല, സഹോദരങ്ങൾക്കൊന്നും സഹായിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഈ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, പരമാവധി ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ച് ഈ ബാങ്കിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുവാണ്.